മാതാവിനെ സ്തുതി. എൻ്റെ പേര് അജയ് പീറ്റർ. ഞാൻ കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് വരുന്നത്. എനിക്ക് ഇവിടെ പറയാനുള്ള ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഈ ഉടമ്പടി കൊണ്ട് എനിക്ക് കിട്ടിയ ഒരു കാര്യത്തിനെ പറ്റി മാത്രമല്ല, ഉടമ്പടി എനിക്ക് എൻ്റെ ലൈഫിലുണ്ടായ കുറേ ചേഞ്ചസിനെ പറ്റിയാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ 2022 ജാനുവരിയിൽ എനിക്ക് ഫിസിയോതെറാപ്പി IELTS exam പാസ്സായി രജിസ്ട്രേഷൻ കിട്ടി. ഞാൻ UK പോയി ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ. അപ്പോൾ ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. ഞാനാണ് എൻ്റെ വീട്ടിലെ മൂത്ത ആൾ. അപ്പം ഫാമിലിയിലെ കുറേ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ എനിക്കാണ് ഫുൾഫിൽ ചെയ്യാനുള്ളൊരു വന്നത്. അപ്പോൾ അതുകൊണ്ട് UK-യിലൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ കുറേ സ്വപ്നങ്ങളും കുറേ ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണ് UK പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും എനിക്കുണ്ടായ കുറേ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷിച്ചതിന് നേരെ വിപരീതമായിരുന്നു. കാരണം ഒരു ക്ലിനിക്കിലാണ് ഞാൻ വർക്ക് ചെയ്യേണ്ടി വന്നത്. അതെന്ന് പറഞ്ഞാൽ ഒരു ലോൺ വർക്കിംഗ് ആയിരുന്നു. അത് ഒരു ഏരിയയിൽ ഒരു ക്ലിനിക്ക്, അവിടെ ഞാനും ഒരു ഇറ്റലിക്കാരനായിട്ടുള്ളൊരു സായിപ്പുമാണ് രണ്ട് ഫിസിയോതെറാപ്പിസ്റ്റുകളും ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു റൂറൽ ഏരിയ ആയതുകൊണ്ട് അവിടെ വരുന്ന പേഷ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ കുറേ ഒരു കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്നുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്ക് ഒത്തിരി ഒരു യാഥാസ്ഥിതിക മനസ്സായിരുന്നു. എസ്പെഷ്യലി നമ്മുടെ ഒരു നിറത്തിനോടും റേസിസ്റ്റ് മെൻറ്റാലിറ്റിയും ഒരു ഡിസ്ക്രിമിനേഷനൊക്കെ അവർ ഭയങ്കരമായിട്ട് നന്നായിട്ട് എക്സ്പ്രസ് ചെയ്തത്. ഇപ്പം ഡയറക്റ്റായിട്ട് റേസിസം എക്സ്പ്രസ് ചെയ്യുന്നത് അവിടെ ഒരു ക്രിമിനൽ കേസായതുകൊണ്ട് ഇൻഡയറക്ട്ലി പല രീതിയിൽ അവർ എക്സ്പ്രസ് ചെയ്യാറുണ്ട്. അത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ എൻ്റെ എംപ്ലോയറോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പുള്ളി ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് പേഷ്യൻസ് വരുന്നതാണ് പുള്ളിക്ക് കൂടുതൽ ലാഭം എന്നുള്ളതുകൊണ്ട് ഒരു പരിധി കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ ഫാമിലിയിലെ ഒരു സിറ്റുവേഷനും നാട്ടിലെ കാര്യങ്ങളും നാട്ടിലെ ജോലിക്ക് കിട്ടുന്ന സാലറിയും എല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് മാക്സിമം നോക്കി. അപ്പോൾ ഏകദേശം ഒരു വർഷം അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വെക്കേഷന് വേണ്ടി നാട്ടിലോട്ട് വന്നു. വെക്കേഷന് വേണ്ടി നാട്ടിലോട്ട് വന്ന സമയത്ത് പേഴ്സണൽ ലൈഫിൽ എനിക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായി. ഒരു ട്രാജഡി ഉണ്ടായി. എനിക്ക് അവിടുത്തെ ആ പ്രശ്നങ്ങളും നാട്ടിലെ എനിക്ക് പേഴ്സണൽ ലൈഫിലുണ്ടായ ട്രാജഡിയും കൊണ്ട് മൊത്തത്തിൽ ലൈഫ് മൊത്തവും ഇല്ലാണ്ടായി പോകുന്നത് തോന്നിയപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത്, അതായത് 2022 ഡിസംബറിൽ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത്. എന്നിട്ട് ഞാൻ തിരിച്ച് UK പോയി. വെക്കേഷൻ കഴിഞ്ഞപ്പോൾ തിരിച്ച് UK പോയി. പക്ഷേ ഞാൻ അന്ന് ഉടമ്പടി എടുത്തത് എൻ്റെ ഒരു പെർട്ടിക്കുലർ ആവശ്യം സാധിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. തിരിച്ച് UK ചെന്നപ്പോഴത്തേനും സ്വാഭാവികമായിട്ടും ഞാൻ ഉടമ്പടി ഉഴപ്പി, ഉടമ്പടിയുടെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. പത്രം അവിടെ വെച്ച്, കാശ് രൂപം വേറെ സ്ഥലത്ത് വെച്ച്, പ്രാർത്ഥനാ പുസ്തകം വേറെ സ്ഥലത്ത് വെച്ച്, ഒന്നുമേ ചെയ്യാണ്ട് വീണ്ടും ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ലൗകിക ജീവിതത്തിലോട്ട് ഞാൻ പോയി. ഒത്തിരി കാര്യങ്ങളിൽ ഒത്തിരി തെറ്റുകൾ ചെയ്ത്, പ്രാർത്ഥന എന്ന് പറഞ്ഞ സാധനമേ ഇല്ലായിരുന്നു. കൂട്ടുകാരുടെ കൂടെയുള്ള പുറത്ത് പോകുക, ഔട്ടിങ് കാര്യങ്ങൾ, എങ്ങനെയും അപ്പോഴുണ്ടാകുന്ന ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ സ്റ്റാറ്റസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാക്സിമം കറങ്ങാൻ പോകും. അല്ലാണ്ട് ഒരു പ്രാർത്ഥനാ ജീവിതത്തിലോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഉടമ്പടി ഉഴപ്പി.
എന്നിട്ട് ഒരു 2 മാസം കഴിഞ്ഞിട്ടും എത്ര കൂട്ടുകാരോടെ പുറത്ത് നടന്നിട്ടും കൂട്ടുകാരോട് എൻജോയ് ചെയ്യാൻ ശ്രമിച്ചിട്ടും ഒന്നും ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല. അപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്കവിടെ ഇനി ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ ലൈഫ് കൈവിട്ട് പോകുന്ന ഒരു തോന്നിയ സിറ്റുവേഷനിൽ ഞാൻ തിരിച്ച് റിസൈൻ ചെയ്ത് തിരിച്ച് നാട്ടിലോട്ട് വന്നു. തിരിച്ച് നാട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഈ വക കാര്യങ്ങളൊന്നും പറഞ്ഞാൽ അധികം മനസ്സിലാവത്തില്ല. കാരണം UK-യിലൊരു ജോലി എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സംഭവമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് നാട്ടിലുള്ളൊരു 90% നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഒത്തിരി പേര് UK-യിലോട്ടും പല വിദേശ രാജ്യങ്ങളിലോട്ടും പോകുന്നത്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർക്കിംഗ് എൻവയോൺമെൻറ്റ്, വർക്ക് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ വർക്കിംഗ് എൻവയോൺമെൻറ്റ് എത്രത്തോളം നല്ലതാണെന്നുള്ളതും, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ പോകുന്നവരാണെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവർ എത്രത്തോളം നല്ലതാണെന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പൈസ എന്ന് പറയുന്നൊരു ഫാക്ടർ എപ്പോഴും സെക്കൻഡറിയാണ്. അതുകൊണ്ട് നാട്ടിലുള്ള ആൾക്കാർക്ക് ഒരു പരിധി കൂടുതൽ ഇത് മനസ്സിലായില്ല. എല്ലാവരും എസ്പെഷ്യലി ഫ്രണ്ട്സ്, ഞാൻ ഏറ്റവും കൂടുതൽ കൂടെ നിൽക്കുമെന്ന് ചിന്തിച്ചത് ഫ്രണ്ട്സാണ്. അതിൽ ചില ഫ്രണ്ട്സ് അത്രയും നല്ല ജോലി കളഞ്ഞിട്ട് വന്നതിനെ പറ്റിയും അവരെല്ലാവരും ഫാമിലിയുടെ കാര്യത്തിനെ പറ്റി ഓർത്ത് കൺസേൺ ആയതുകൊണ്ട് പറഞ്ഞതാണ്, എനിക്കറിയാം. എന്നാലും നമ്മളെ അത് അറിഞ്ഞു അറിയാതെ പല രീതിയിൽ ഹേർട്ട് ചെയ്ത്. അപ്പോൾ ആ സമയത്ത് ഈ മീൻ വയൽ ഇതിനിടയ്ക്ക് 2022 ഒക്ടോബറിൽ UK-യിൽ വെച്ചൊരു ജോബ് ഫെയർ വന്നു. ജോബ് ഫെയറിൽ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. Canada, Australia, New Zealand, USA, Ireland, എല്ലാ രാജ്യങ്ങളിലുള്ള HR group വന്ന് ഒരു ജോബ് ഫെയർ കണ്ടക്ട് ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ 1-2 ഫ്രണ്ട്സിനെയും കൂട്ടിക്കൊണ്ട് ജോബ് ഫെയറിന് പോയി. കാരണം ആ സമയത്ത് എത്രയും പെട്ടെന്ന് നിലവിലുള്ള എംപ്ലോയറുടെ അടുത്ത് നിന്ന് വേറെ ജോലിയോട്ട് മാറുക എന്നുള്ളത് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും ജോലി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ആ ജോബ് ഫെയറിന് ഞാൻ പോയി. ചുമ്മാ റെസ്യൂമേ എല്ലായിടത്തും പോയി ഡ്രോപ്പ് ചെയ്ത് തിരിച്ചു വന്നു. അതൊരു ജസ്റ്റ് ഒരു ഷോക്കേസ് പോലെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു 5 ദിവസം കഴിഞ്ഞപ്പം ഓസ്ട്രേലിയയിൽ നിന്ന് വന്നൊരു HR group എന്നെ കോൾ ചെയ്തു. ഒരു ഡയറക്റ്റ് ഇൻ്റർവ്യൂവിന് ലണ്ടൻ വിക്ടോറിയയിലൊരു ഹോട്ടൽ വെച്ച് ഡയറക്റ്റ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് കോൾ ചെയ്തു. ആ ലണ്ടൻ വിക്ടോറിയ ഹോട്ടലിൽ പോയി ഡയറക്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം എനിക്ക് ലാംഗ്വേജ് ഉണ്ടായിരുന്നതുകൊണ്ട്, ലാംഗ്വേജ് ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അവിടെ. ലാംഗ്വേജ് ഉണ്ടായിരുന്നതുകൊണ്ട് അവർ ബാക്കി ഡീറ്റെയിൽസും UK എക്സ്പീരിയൻസും ഉണ്ടായിരുന്നതുകൊണ്ട് അവരെനിക്ക് ജോബ് ഓഫർ ചെയ്തു. അപ്പോൾ അതിനൊക്കെ ശരിയെന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അതിൻ്റെ പിറ്റേ ദിവസം അവരുടെ ഭാഗത്തുനിന്നൊരു മെയിൽ വന്ന് you are selected, you got a job എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വന്നു. അപ്പം ഓക്കെ thank you എന്ന് പറഞ്ഞാൽ റിപ്ലൈയും കൊടുത്ത് ഇത് നാട്ടിൽ വെക്കേഷൻ വരുന്നതിന് മുമ്പുള്ള സംഭവം. റിപ്ലൈ കൊടുത്തിട്ട് ഒരു ഒക്ടോബർ നവംബറിലാണ് ഈ മെയിൽ വരുന്നത്. അതിനുശേഷം പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഇല്ല. നാട്ടിൽ വന്നിട്ട് തിരിച്ച് പോയിട്ടോ തിരിച്ച് അവിടെ ചെന്നിട്ടോ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഇല്ല. ഞാൻ അങ്ങോട്ട് വിളിക്കാൻ ശ്രമിക്കും, പല പ്രാവശ്യം വിളിക്കാൻ ശ്രമിക്കും, പക്ഷേ കിട്ടത്തില്ല. അപ്പം ഞാൻ അത് ഉപേക്ഷിച്ച് ഓസ്ട്രേലിയ എന്നുള്ളൊരു ജോബ്, കാരണം ഓസ്ട്രേലിയയിൽ ഒരു ജോലി കിട്ടണമെങ്കിൽ അവിടുത്തെ രജിസ്ട്രേഷൻ വേണം, രജിസ്ട്രേഷൻ വേണമെങ്കിൽ എക്സാം എഴുതണം, എക്സാം എഴുതുന്നതിന് 3 ചാൻസാണുള്ളത്. 3 ചാൻസും പാസ്സായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ലൈഫ് ലോങ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒത്തിരി കടമ്പകളുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഓസ്ട്രേലിയ എന്നുള്ളൊരു പദ്ധതിയെ ഞാൻ മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ചിട്ട് തിരിച്ച് ചെന്ന്, എന്നിട്ടാണ് ഞാൻ അവിടുത്തെ പിന്നെയും ഒത്തിരി പ്രശ്നങ്ങളുണ്ടായപ്പോൾ മനസ്സമാധാനക്കേടുണ്ടായപ്പോൾ റിസൈൻ ചെയ്ത് നാട്ടിലോട്ട് വന്നത്. നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഈ ഒത്തിരി പേരുടെ ഈ കുറ്റപ്പെടുത്തലും അല്ലെങ്കിൽ ഒരു ചെറിയൊരു പരിഹാസ സ്മോക്കിങ്ങും ഒക്കെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ ആ സമയത്ത് ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ഞാൻ ജൂൺ 6-ാം തീയതി വീണ്ടും വന്ന് ഉടമ്പടി എടുത്തു. അപ്പോഴെനിക്കറിയാം ഞാൻ ഒരു ഉടമ്പടി എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഫോളോ ചെയ്യുന്നില്ല, അത് ഞാൻ ഉഴപ്പി, ഇതെല്ലാം എനിക്കറിയാം. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഒരു മാതാവിനോട് സോറിയും പറഞ്ഞിട്ട് അടുത്തൊരു ഉടമ്പടി എടുത്ത്. ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വരാന്തയിൽ ഇവിടെ നിന്നപ്പോഴത്തേനും എനിക്കറിയാം ജോസഫ് അച്ഛനെ കാണാമെന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. കാരണം അച്ഛനെ ഞാൻ TV-യിൽ യൂട്യൂബിൽ ധ്യാനത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇവർ വന്ന് നിൽക്കുന്ന പോലെ ഇവിടെ വന്ന് നിൽക്കണം അച്ഛനെ കാണണമെങ്കിൽ. അത് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ക്യൂ നിന്ന് ഒത്തിരി പ്രൊസീഡിങ്സാണ്. അപ്പോൾ ഞാനിവിടെ നിന്നപ്പോഴേയും ആ സമയത്ത് നമ്മുടെ സിനിമയുടെ ലാലു അലക്സ് അച്ഛനെ കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേനും അച്ഛൻ ഫ്രണ്ടിലങ്ങ് നടന്നു പോകുന്നു, ലാലു അലക്സ് പുറകിലുണ്ട്. ആ ലാലു അലക്സിനോട് എന്തോ സംസാരിക്കാനായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ഡിസ്റ്റൻസിൽ, ഞാനും സിസ്റ്ററും നിൽക്കുന്ന ഈ ഡിസ്റ്റൻസിൽ അച്ഛനെ കണ്ട് അച്ഛനടുത്ത് വന്നപ്പോഴേക്കും എന്തോ എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് അറിയാണ്ട് തല കുനിച്ചു പോയി. നോക്കിയപ്പോൾ തന്നെ ഫ്രണ്ടിലുള്ള ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ അച്ഛൻ വരുന്നതനുസരിച്ച് തല കുനിക്കുന്നുണ്ട്. ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് അവർ തല കുനിച്ചുകൊണ്ട് ഞാനും തല കുനിച്ച് അച്ഛനടുത്തെത്തിയപ്പോഴത്തേനും ഇങ്ങനെ തല കുനിച്ചെന്ന് പോയി. അപ്പോൾ അച്ഛൻ എൻ്റെ തലയിൽ ഇങ്ങനെ തൊട്ട് കൈവച്ച്, എന്നിട്ട് അച്ഛനങ്ങ് നടന്നുപോയി. അച്ഛൻ ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, അച്ഛനങ്ങ് നടന്നുപോയി. അപ്പോൾ ഞാൻ ഓർത്ത് ഇത്രയും പാടുപെട്ട ആൾക്കാരാണെന്ന് അച്ഛൻ വളരെ സിമ്പിളായിട്ട് ഫസ്റ്റ് ഉടമ്പടി രണ്ടാമത് എടുത്തപ്പോൾ തന്നെ എനിക്ക് കാണാൻ പറ്റിയെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ട്, അതുകൊണ്ട് ഇത് കുറച്ചെങ്കിലും ഒന്ന് ഫോളോ ചെയ്യണമെന്ന് ഓർത്ത് ഞാൻ ഉടമ്പടിയുടെ ആ നിബന്ധനകൾ വായിച്ചു നോക്കി, റെഗുലേഷൻസ് വായിച്ചു നോക്കിയപ്പോഴത്തേനും അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഡെയിലി 20 മിനിറ്റ്സ് ബൈബിൾ വായിക്കണം, അല്ലെങ്കിൽ 30 മിനിറ്റ്സ് വായിക്കണം. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ തുടങ്ങി. ആദ്യം 30 മിനിറ്റ് വായിക്കാമെന്നുള്ള വലിയൊരു കടമ്പയായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ 20 മിനിറ്റ് വായിച്ചു. അപ്പോൾ ഞാൻ അപ്പോഴേക്ക് ഞാൻ ട്രിവാൻഡ്രത്തോട്ട് മാറിയായിരുന്നു. കാരണം ഞാൻ ഓൾറെഡി ട്രിവാൻഡ്രത്ത് കിംസിലായിരുന്നു വർക്ക് ചെയ്തിട്ടിരുന്നത്. അതുകൊണ്ട് കോട്ടയത്ത് അധികം നിൽക്കാൻ എനിക്ക് ഇഷ്ടമില്ലായിരുന്നതുകൊണ്ട് ഞാൻ ട്രിവാൻഡ്രത്തോട്ട് മാറി. അവിടെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു, ജോലിക്ക് കയറി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കോട്ടയത്ത് നിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് കോട്ടയത്തോട്ട് വരേണ്ട ആവശ്യമുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ എല്ലാ മാസം 8-ാം തീയതി വന്ന് പത്രം മേടിക്കാനാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ആവശ്യങ്ങൾക്കാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് വരേണ്ടതുണ്ട്. അപ്പം ബൈബിൾ എന്ന് പറഞ്ഞ സാധനം നമ്മൾ ക്യാരി ചെയ്തുകൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഫോണിലൊരു ആപ്പുണ്ട്, ബൈബിളിൻ്റെ ആപ്പ്, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഫോണിൽ ബൈബിൾ ചെയ്യാൻ തുടങ്ങി. അതാകുമ്പോൾ നമുക്ക് എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോഴും എപ്പോഴും വേണമെങ്കിലും ബൈബിൾ വായിക്കാമല്ലോ. അപ്പോൾ ഈ ജൂണിൽ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം കൃത്യം ജൂലൈ ആയപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഓസ്ട്രേലിയയുടെ HR ഗ്രൂപ്പിൻ്റെ ഭാഗത്ത് നിന്ന് 8 മാസം 9 മാസത്തിന് ശേഷം അടുത്ത മെയിൽ വന്നു. അടുത്ത മെയിൽ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേനും അവരുടെ ഒരു എംപ്ലോയ്മെൻറ്റ് ഓഫർ ലെറ്റർ ആയിരുന്നു. അപ്പം ഞാൻ ഓഫർ ലെറ്റർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേനും ഓക്കെ, ഒരു റീസണബിൾ ആയിട്ടുള്ള സാലറി, നല്ല ജോലി, എനിക്ക് സന്തോഷമായി. ഞാൻ ഓർത്ത് ഉടമ്പടി സ്റ്റാർട്ട് ചെയ്ത് 1 മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഓഫർ ലെറ്റർ കിട്ടി, നല്ല കാര്യം, സന്തോഷമായി, പ്രാർത്ഥിച്ച്. അതിൻ്റെ പിറ്റേ ദിവസം ആയപ്പോൾ തന്നെ അവരുടെ ഭാഗത്ത് അടുത്ത മെയിൽ, ഞങ്ങൾ ഓഫർ ലെറ്റർ വിഡ്രോ ചെയ്യുവാണ്, കുറച്ച് ചേഞ്ചസ് വരുത്താനുണ്ട്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടുത്ത ഓഫർ ലെറ്റർ തരാമെന്ന്. അപ്പോൾ ഞാൻ പിന്നെയും പേടിച്ച്, പിന്നെയും സങ്കടമായി. ഓൾറെഡി ഒരു പ്രതീക്ഷ കിട്ടിയിട്ട് പിന്നെ അവർ ഓഫർ ലെറ്റർ വിഡ്രോ ചെയ്തിട്ട് ഇനി എന്ത് ചേഞ്ചസ് വരുത്താൻ പോകണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ സങ്കടപ്പെട്ടിരിക്കാൻ നേരത്ത് 2 ദിവസം കഴിഞ്ഞു, 2-ഓ 3-ഓ ദിവസത്തിന് ശേഷം അവരുടെ അടുത്ത മെയിൽ വന്നു. അടുത്ത മെയിൽ വന്നപ്പോൾ അടുത്ത ഓഫർ ലെറ്റർ അതെടുത്ത് നോക്കിയപ്പോൾ തന്നെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ആദ്യത്തെ ഓഫർ ലെറ്ററിൻ്റെ അകത്തുനിന്ന് വർക്ക് വിസയ്ക്കാണ് അവർ നോമിനേറ്റ് ചെയ്തെങ്കിൽ രണ്ടാമത്തെ ഓഫർ ലെറ്ററിൻ്റെ അകത്ത് PR, പിന്നെ $75,000 Australian dollar annual salary അവർ ചേഞ്ച് ചെയ്തിട്ട് 85,000 ഓസ്ട്രേലിയൻ ഡോളറാക്കി. ആക്ച്വലി പറയുകയാണെങ്കിൽ അവർക്ക് നഷ്ടമാണ്. കാരണം ഒരാളെ PR nominate ചെയ്ത് അവിടെ എത്തിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് ബാധ്യത കൂടുതലും, പിന്നെ $10,000 എക്സ്ട്രാ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് അവർക്ക് വലിയ നഷ്ടം. പക്ഷേ എനിക്കത് ലാഭമാണ്. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല, അന്നും അറിയത്തില്ല, ഇന്നും അറിയത്തില്ല. ഞാനൊന്ന് ഡൗട്ട് അടിച്ച്, കാരണം ഇതിന് വല്ല തട്ടിപ്പ് വല്ലതും ആണോ, അല്ലെങ്കിൽ ഇത്രയൊരു നഷ്ടം വരുന്ന കാര്യം അവർ ചെയ്യത്തില്ലല്ലോ.
പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് നാട്ടിൽ, ഷെറിൻ എന്ന് പറയുന്നത്. അവളുടെ അമ്മ ഇടയ്ക്ക് കൃപാസനം പള്ളിയിലൊക്കെ വരുന്നതാണ്, ഒരു വലിയ ബിലീവറാണ്. അപ്പോൾ ഞാൻ ഷെറിനെ വിളിച്ച് ചോദിച്ച്, അവൾ പറഞ്ഞ് നീ അപ്ലൈ ചെയ്തോ, ഞാൻ പ്രാർത്ഥിക്കാം, നീ അപ്ലൈ ചെയ്തോ. PR-ൻ്റെ പ്രോസസ്സൊക്കെ നോക്കി. കാരണം PR-ൻ്റെ പ്രോസസ്സിന് കുറച്ചുകൂടെ എക്സ്പെൻസീവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ആകപ്പാടെ കുറച്ച് പൈസയേ ഉള്ളൂ, UK നിന്ന് സേവ് ചെയ്ത കുറച്ച് പൈസ ബാങ്കിൽ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് മൊത്തം മുടക്കി കഴിഞ്ഞാൽ മുടക്കണം ഇതിന് വേണ്ടിയിട്ട്. അത് മുടക്കിയാൽ പിന്നെ വേറെ എൻ്റെ സേവിങ്സ് ഒന്നുമില്ല. അപ്പോൾ അവൾ പറഞ്ഞു നീ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്തോ, ഞാൻ പ്രാർത്ഥിക്കാം, എല്ലാം നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവളുടെ ഒരു വാക്കിന് പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എല്ലാവരുടെയും ഒരു സപ്പോർട്ടിന് പുറത്ത് ഞാൻ PR-ൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കുന്ന ഒരു വലിയ കടമ്പയായിരുന്നു. കാരണം അത് ഒത്തിരി എക്സാമുണ്ട്, ഈ പറഞ്ഞ പോലെ എക്സാം എഴുതി പാസ്സായില്ലെങ്കിൽ പറ്റത്തില്ല. ഏകദേശം ആ സമയത്ത് ഒരു പുതിയ റൂൾ വന്നു. UK registration ഉള്ള ആൾക്കാർക്ക്, മെഡിക്കൽ പ്രൊഫഷൻസിന് UK registration അത് ന്യൂസിലാൻഡായിട്ട് കൺവേർട്ട് ചെയ്യാം, ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ ഓസ്ട്രേലിയയായിട്ട് കൺവേർട്ട് ചെയ്യാം. ഇങ്ങനെ ഒരു പ്രോസസ്സ് കൂടെ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടും. അത് അത്രയും നാളില്ലായിരുന്നു, ആ ഒരു സമയത്ത് വന്നൊരു റൂളാണ്. അപ്പോൾ കൃത്യം ആ സമയത്ത് ഞാൻ അതറിഞ്ഞ് ഞാൻ പെട്ടെന്ന് UK registration ന്യൂസിലാൻഡായിട്ട് കൺവേർട്ട് ചെയ്ത് ന്യൂസിലാൻഡ് ഓസ്ട്രേലിയയായിട്ട് കൺവേർട്ട് ചെയ്ത് ഈ രണ്ടിനും കൂടെ 13 വർക്കിംഗ് ഡേ എനിക്കെടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ന്യൂസിലൻഡ് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ എംപ്ലോയർ തന്നെ ഒരു ഏജൻസിനെ അറേഞ്ച് ചെയ്തു ഓസ്ട്രേലിയയിലുള്ള PR apply ചെയ്യാൻ വേണ്ടിയിട്ട്, KPMG എന്ന് പറഞ്ഞൊരു ഏജൻസി. ഈ ഏജൻസി വഴി ഞാൻ PR-ന് അപ്ലൈ ചെയ്ത്. PR-ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നോക്കിയപ്പോൾ കണ്ടത് ഗൂഗിളിൽ ചുമ്മാ കയറി നോക്കി എത്ര നാൾ എടുക്കുമെന്ന്. 4 to 7 months ആണ് PR എടുക്കാൻ കിട്ടുമെന്നാണ് ഞാൻ കേട്ടത്, ഗൂഗിളിനകത്ത് കണ്ടത്. അപ്പോൾ ഞാൻ ഏജൻസിയോട് മെയിൽ അയച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് 4 to 7 months എന്ന് ഗൂഗിളിനകത്ത് തന്നെ കാണുന്നേ ഉള്ളൂ, പക്ഷേ ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് PR കിട്ടും എന്ന് പറഞ്ഞു. ഓക്കെ, ഞാനൊരു നവംബർ 15-ാം തീയതി കിംസിൽ വെച്ച് എൻ്റെ മെഡിക്കൽ കഴിഞ്ഞ് അപ്പോൾ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പം ഡിസംബർ, ജാൻ, ഫെബ്രുവരി 15-ാം തീയതി ആയിരിക്കും 3 മാസമാണ്, അതിനുമുമ്പ് കിട്ടുമായിരിക്കും എന്ന് ഓർത്തിരിക്കുമായിരുന്നു. ജനുവരി 15-ാം തീയതി, സോറി, നവംബർ 15-ാം തീയതി PR apply ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ ഓർത്ത് ക്രിസ്മസ് ഞാൻ ഇതുവരെ ലൈഫിൽ നോയമ്പെടുത്തിട്ടില്ല, 8 നോമ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. 8 ദിവസം ഉള്ളതുകൊണ്ട് നോൺ വെജ് അത്രയും ദിവസം കഴിക്കാതിരുന്നാൽ മതിയല്ലോ ഓർത്ത് 8 നോമ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ലൈഫിൽ ആദ്യമായിട്ട് ഈ ക്രിസ്മസിൻ്റെ 25 നോമ്പ് എടുക്കാമെന്ന് ഓർത്ത്, കാരണം 25 ദിവസം കുറച്ചുകൂടെ 50 ദിവസത്തേക്കാളും കുറച്ച് കുറവാണല്ലോ, അപ്പം ഒന്ന് ചെയ്ത് നോക്കാമെന്ന് ഓർത്ത് ട്രൈ ചെയ്തെന്ന് ഓർത്തിട്ട് 25 നോമ്പ് സ്റ്റാർട്ട് ചെയ്തു. നോയമ്പ് എല്ലാ ദിവസവും പള്ളി പോകാമെന്ന് ഓർത്ത്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം PR apply ചെയ്തുകൊണ്ടാണ്. കാരണം അത് കിട്ടണമെന്ന് എനിക്ക് അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ജെന്യൂനായിട്ട് പറഞ്ഞാൽ അതുകൊണ്ടും കൂടിയാണ് ഞാൻ എടുത്തത്. പിന്നെ നോയമ്പെടുത്ത് നോയമ്പ് കണ്ടിന്യൂ ചെയ്ത് ഡിസംബർ 4-ാം തീയതി എനിക്ക് PR കിട്ടി. അവരുടെ മെയിൽ വന്ന് ഓസ്ട്രേലിയൻ PR granted ആയെന്ന് പറഞ്ഞു. അതായത് 18 വർക്കിംഗ് ഡേ ഉണ്ട്. അപ്പോൾ ഞാനതൊന്ന് അത്ഭുതപ്പെട്ടു. കാരണം 18 വർക്കിംഗ് ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 20, മൊത്തം കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ 20-22 ദിവസം, 3 മാസം എന്ന് പറഞ്ഞ സാധനം 22 ദിവസം കൊണ്ട് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, അങ്ങനെ സാധാരണ ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ കിട്ടാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും എൻ്റെ അറിവിൽ ഡയറക്റ്റ് ഇന്ത്യയിൽ നിന്ന് PR കിട്ടിയവർ വളരെ കുറവാണ്. എന്താണെങ്കിലും എനിക്ക് ഇപ്പോൾ കിട്ടിയ ഈ ഓസ്ട്രേലിയൻ PR-ഉം എൻ്റെ ലൈഫിൽ വന്ന ഒത്തിരി ചേഞ്ചസും, കാരണം ഞാൻ ഒത്തിരി ഒത്തിരി ഒരു വ്യക്തി എന്ന നിലയിൽ ഒത്തിരി റിഫൈൻ ചെയ്തൊരു കാര്യമാണ് ഈ ഉടമ്പടി. കാരണം ബൈബിള് വായിക്കുക, ബൈബിൾ ഞാനിപ്പോൾ മൊത്തം 2 തവണ വായിച്ച് മൂന്നാമത്തെ തവണ വായിക്കാൻ തുടങ്ങുക. അപ്പോൾ ഒത്തിരി കാര്യം നമുക്കറിയാൻ പാടില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ ബൈബിളിനകത്ത് നിന്ന് കിട്ടി, ഒത്തിരി വചനങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. പള്ളി ഇപ്പോൾ കുർബാന എന്ന് പറഞ്ഞിട്ടൊരു സംഭവം എങ്ങനെയും തീർന്നു കിട്ടിയാൽ മതി എന്ന് ഓർത്ത് കൂടിക്കൊണ്ടിരുന്നൊരു ഇതായിരുന്നു.
അതിനുശേഷം കുർബാന നന്നായിട്ട് കാണാൻ തുടങ്ങി, എല്ലാ ദിവസവും ജപമാല ചൊല്ലാൻ തുടങ്ങി. എപ്പോഴും നമ്മുടെ ചുറ്റിനും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടെന്നുള്ളൊരു ഫീലിംഗ് വന്നു തുടങ്ങി. ഇപ്പം തന്നെയാണെങ്കിൽ ഇനിയിപ്പോൾ ഓസ്ട്രേലിയയിൽ പോകുന്നതിന് അവിടെ ചെന്നിട്ട് ഫസ്റ്റ് മന്ത് സാലറി കിട്ടുന്നോടം വരെ താമസിക്കാനുള്ള റെൻറ്റും അക്കോമഡേഷനും ഫുഡും ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കൂടി ഒരു 2-3 ലക്ഷം രൂപ കൂടെ വേണം. അപ്പോൾ പക്ഷേ എനിക്കതിനെപ്പറ്റി അത് യാതൊരു പേടിയില്ല. കാരണം അത് എങ്ങനെയും പൈസ കിട്ടും എന്നുള്ളൊരു എനിക്ക് കോൺഫിഡൻസ് എനിക്കുണ്ട്. കാരണം ഒരു നേരത്തെ പോലെ ഒരു മനസ്സമാധാനക്കേടോ ഒരു ഓവർ തിങ്കിങ്ങോ ഒന്നുമില്ല. ഇത്രയും നടത്തി തന്ന മാതാവ് ഇനിയെല്ലാം നടത്തി തരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.